ഒരു റിവ്യൂ പറയുന്നതിന് സ്വർണ്ണ നാണയം സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? സ്വർണ്ണ നാണയം മാത്രമല്ല, സാംസങ് ഗാലക്സി S24-ഉം ഐപാഡ് 10-ഉം വരെ കിട്ടും. ഒമാനിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മൊബൈൽ ഫോൺ ആക്സസറീസിന്റെ മാനുഫാക്ചറിങ് ആൻഡ് സെയിൽസ് ഇൻഡസ്ട്രിയിൽ നമ്പർ 1 ബ്രാൻഡായി മാറിയിട്ടുള്ള ഇ-റേസ് ആണ് ഇങ്ങനെ ഒരു കോൺടെസ്റ്റ് ഇപ്പോൾ നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. നിങ്ങളതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇ-റേസിന്റെ
വൈഡ് വെറൈറ്റി ഓഫ് പ്രോഡക്ട്സിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച്
അതിനെക്കുറിച്ച് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് വീഡിയോ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്യുക. ആ പോസ്റ്റ് ചെയ്യുന്നത് ഇ-റേസ് ഒഫീഷ്യലിന്റെ ഈ അക്കൗണ്ടുമായിട്ട് കൊളാബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വളരെ ജെനുവിനായ സത്യസന്ധമായ ഫീഡ്ബാക്ക് ആണ് കേട്ടോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ആ വീഡിയോയുടെ മാക്സിമം ഡ്യൂറേഷൻ 90 സെക്കൻഡ്സ് ആണ്. ഒപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, Race International, E Race Official, Gadgets of Oman ഈ മൂന്ന് പേജുകളും ഫോളോ ചെയ്യാൻ മറക്കരുത്. E race self review challenge എന്ന് പറയുന്ന ഈ ഒരു കോൺടെസ്റ്റിൽ സമ്മാനം കിട്ടാനുള്ള ക്രൈറ്റീരിയാസ് ഇതൊക്കെയാണ് കേട്ടോ. ഒന്ന്, നിങ്ങളുടെ ആ വീഡിയോയിലുള്ള പ്രസന്റേഷൻ, മറ്റൊന്ന് വീഡിയോയുടെ മേക്കിംഗ്, പിന്നെ ഏറ്റവും നല്ല റിവ്യൂ. ഒന്നാം സമ്മാനം സാംസങ് ഗാലക്സി S24 FE 256 GB, രണ്ടാം സമ്മാനം ഐപാഡ് 10th generation 64 GB, മൂന്നാം സമ്മാനം മൂന്ന് പേർക്കാണ് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ. ഇതൊന്നും കൂടാതെ ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആക്കുന്ന വീഡിയോസ് ഉണ്ടാക്കുന്ന 10 പേർക്ക് ഇ റേസ് ബ്രാൻഡിന്റെ ഇയർ പോഡും സമ്മാനം. എന്ന് കരുതി ഫേക്ക് എൻഗേജ്മെന്റ്സ് ഒന്നും വേണ്ട കേട്ടോ. വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു എൻട്രി മാത്രമേ നമ്മൾ സ്വീകരിക്കുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഈ വീഡിയോസ് അയച്ചു തരേണ്ട ലാസ്റ്റ് ഡേറ്റ് 2025 ഈ ഒരു മത്സരത്തിന് പ്രായമോ ഭാഷയോ ഒന്നും ഒരു ബാരിയർ അല്ല കേട്ടോ.
ജൂൺ 30.
ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും പങ്കെടുക്കാം, ഏത് ഭാഷയിലും നിങ്ങളുടെ വീഡിയോ പ്രസന്റ് ചെയ്യാം. അപ്പോൾ ഇ റേസ് സെൽഫ് റിവ്യൂ ചലഞ്ചിൽ നിങ്ങൾ പങ്കെടുക്കൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തൂ.